ദിവസേന എന്നോണം ലക്ഷക്കണക്കിന് ദൃശ്യാനുഭവങ്ങളാണ് സൈബർ ലോകത്ത് ഒഴുകിയെത്തുന്നത്. ഇവയിൽ പലതും കാഴ്ചയുടെ അമ്പരപ്പിക്കുന്ന വിരുന്നൊരുക്കുമ്പോൾ തന്നെ യാഥാർത്ഥ്യമാണോ അതോ കമ്പ്യൂട്ടർ സൃഷ്ടിച്ച മിഥ്യയാണോ എന്ന് വേർതിരിച്ചറിയാൻ സാധാരണക്കാർക്ക് കഴിയാത്ത ഒരവസ്ഥയാണ്. ഈയിടെയായി യഥാർത്ഥ വീഡിയോകളെ വെല്ലുന്ന രൂപത്തിലും ഭാവത്തിലും പുറത്തിറങ്ങുന്ന നിർമ്മിത ബുദ്ധികളുടെ, അതായത് എ ഐയുടെ സൃഷ്ടികൾ സമൂഹ മാധ്യമങ്ങളിലെ വിശ്വാസ്യതയെ ഒരു ചോദ്യചിഹ്നമായി നിലനിർത്തുകയാണ്. ഈ ചർച്ചകൾക്ക് തീവ്രതയേകിക്കൊണ്ട് കഴിഞ്ഞ ദിവസം വൈറലായ ഒരു ദൃശ്യം കാഴ്ചക്കാരുടെ നെഞ്ചിടിപ്പ് കൂട്ടുകയും ഒപ്പം വലിയ തോതിലുള്ള സംശയങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിവെക്കുകയും ചെയ്തു. ഒരു സാധാരണ പാർക്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചുകുട്ടിയുടെ അടുത്തേക്ക് ഒരു പുള്ളിപ്പുലി പാഞ്ഞടുക്കുന്ന അതിഭീതിതമായ നിമിഷങ്ങളാണ് വീഡിയോയുടെ കാതൽ. ഇത് കണ്ടുനിന്ന ആരുടെയും ശ്വാസം നിലച്ചു പോകുന്ന തരത്തിലുള്ള ഒരു ദൃശ്യമായിരുന്നു. ഏതൊരാൾക്കും പൂർണ്ണമായി കണ്ടു തീർക്കാൻ പോലും ധൈര്യം നൽകില്ല. വീഡിയോയുടെ തുടക്കത്തിൽ യാതൊരു ഭയപ്പാടുകളുമില്ലാതെ സന്തോഷവാനായി കളിക്കുന്ന ഒരു കുഞ്ഞിന്റെ ചിത്രമാണ് തെളിയുന്നത്. എന്നാൽ തൊട്ടടുത്ത് കെട്ടി ഉയർത്തിയ വേലിക്കെട്ടിന് മുകളിലൂടെ മിന്നൽ വേഗത്തിൽ ഒരു ഭീമാകാരനായ പുലി കുട്ടിയുടെ നേർക്ക് കുതിച്ചു ചാടുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം ആ കുഞ്ഞിന്റെ ജീവൻ അപകടത്തിലാകുമെന്ന് തോന്നിപ്പിക്കുന്ന ആ രംഗം പ്രേക്ഷകരിൽ വലിയ ആശങ്കയുണ്ടാക്കി. ഈ ഭീകര നിമിഷങ്ങൾക്കിടയിൽ തികച്ചും അപ്രതീക്ഷിതമായി ഒരു രക്ഷകന്റെ രംഗപ്രവേശനമുണ്ടായി. കുട്ടിക്ക് തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു ചെറിയ പൂച്ചയായിരുന്നു രക്ഷകന്റെ വേഷമണിഞ്ഞത്. പുലിയെ കണ്ട മാത്രയിൽ നിസ്സാരമെന്ന് തോന്നിയ ആ വീട്ടുമൃഗം അതിന്റെ സകല ശക്തിയും എടുത്ത് ചീറിയടുക്കുകയും പുലിയെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പൂച്ചയുടെ ഈ അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ പകച്ചുപോയ പുലി വേലിക്കരിയിലേക്ക് മാറാൻ നിർബന്ധിതനാവുകയായിരുന്നു. ഈ വിലപ്പെട്ട സമയം കൊണ്ട് വീഡിയോയുടെ ദൂരെ ഉണ്ടായിരുന്ന ഒരു യുവതി ജീവൻ രക്ഷിക്കാൻ പാഞ്ഞെത്തുകയും ഭയന്നു പോയ കുട്ടിയെ കൈകളിലെടുത്ത് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ നിസ്സാരനെന്ന് കരുതുന്ന ആ ചെറിയ പൂച്ചയാണ് ഒരു കൊച്ചു കുഞ്ഞിന്റെയും ഒടുവിൽ ആ യുവതിയുടെയും ജീവൻ രക്ഷയ്ക്ക് കാരണമായത്. ദൃശ്യത്തിന്റെ ഭീതിയും അതിലുപരി അപ്രതീക്ഷിതമായ ഈ രക്ഷാപ്രവർത്തനം കാരണം വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ തീവ്രമായ ചലനമുണ്ടാക്കി. പുറത്തിറങ്ങിയ നിമിഷങ്ങൾക്കകം പതിനായിരക്കണക്കിന് ആളുകളാണ് ഇത് കണ്ടത്. സമൂഹ മാധ്യമങ്ങളിലെ പങ്കുവെക്കലുകളുടെ എണ്ണം ആയിരം കവിഞ്ഞത് ഈ ദൃശ്യത്തിന്റെ സ്വീകാര്യത എത്രത്തോളം ഉണ്ടെന്ന് സൂചന നൽകുന്നു. പല പ്രമുഖ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഇത് ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിച്ചു. എങ്കിലും വീഡിയോ കണ്ട പ്രേക്ഷകർക്കിടയിൽ പലതരം പ്രതികരണങ്ങളാണ് ഉയർന്നു വന്നത്. ഭൂരിഭാഗം ആളുകളും ഈ ദൃശ്യത്തെ വ്യാജമെന്ന് മുദ്ര കുത്തി. ഒരു കൊച്ചു കുഞ്ഞിനെ അപകടത്തിലാക്കുന്ന തരത്തിലുള്ള ഒരു ദൃശ്യം യാഥാർത്ഥ്യമാകാൻ സാധ്യതയില്ലെന്നും ഒരു ചെറിയ പൂച്ചയ്ക്ക് ഇത്രയും വലിയൊരു പുലിയെ ഓടിക്കാനോ പ്രതിരോധിക്കാനോ കഴിയില്ലെന്നും അവർ വാദിച്ചു. പുലിയുടെ ചലനങ്ങളിലും വേലിക്കെട്ടിൽ തട്ടിമാറുമ്പോഴുള്ള ഭാവങ്ങളിലും ഒരു കൃത്രിമത്വം ഉണ്ടെന്ന് സൈബർ വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ സംശയം പ്രകടിപ്പിച്ചു. ഇത് ഏറ്റവും നൂതനമായ എ ഐ സാങ്കേതിക വിദ്യകളോ അല്ലെങ്കിൽ വിഷ്വൽ എഫക്റ്റുകളോ ഉപയോഗിച്ച് നിർമ്മിച്ചതാകാമെന്നാണ് പലരുടെയും നിഗമനം.
വീഡിയോയിൽ ഉപയോഗിച്ചിട്ടുള്ള ഗ്രാഫിക്സിന്റെ കൃത്യത കാഴ്ചക്കാരിൽ ആവേശവിരുന്നുണ്ടാക്കി. അതേസമയം മറ്റൊരു കൂട്ടം ആളുകൾ ഈ ദൃശ്യത്തെ വൈകാരികമായിട്ടും ഏറ്റെടുത്തു. കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ ധൈര്യം കാണിച്ച ആ പൂച്ചയെ അവർ ഹീറോ എന്ന് വിളിച്ചു. മനുഷ്യന്റെ നിസ്സഹായതയിൽ ഒരു ചെറിയ ജീവൻ പോലും പ്രതികരിക്കുന്നതിന്റെ മനോഹരമായ കാഴ്ചയാണിതെന്നും ജീവൻ രക്ഷിച്ച ആ പൂച്ചയെ ആദരിക്കണമെന്നും അവർ അഭിപ്രായപ്പെട്ടു.